ഹായ് കൂട്ടുകാരെ, JaniNenuvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് പാനിപ്പൂരി തയ്യാറാക്കിയാലോ? ഈ പാനിപ്പൂരി കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു കിറ്റിനകത്ത് 4 പാക്കറ്റാണുള്ളത്. Sweet tamarind dates chutney, seasoning mix, mint paste, panipuri pellets, ഇത്രയാണ് ഈ പാക്കറ്റിലുള്ളത്. ഇനി നമുക്ക് വേണ്ടത് 2 ഉരുളക്കിഴങ്ങും കുറച്ച് സവാളയുമാണ്. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് ഉടച്ചെടുക്കാം. ഇത് കുറച്ച് അധികമായിരുന്നു, അപ്പോൾ വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതിയാകും. ഇനി അതിലേക്ക് നമുക്ക് പാക്കറ്റിലുള്ള സീസണിങ് പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി വേറൊരു പാത്രത്തിലേക്ക് സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നി ഒഴിച്ചു വെക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി മിൻ ചട്നി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മിൻ ചട്നി പേസ്റ്റ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പുതിനയിലയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ പാനിപ്പൂരിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മീൻ ചട്നിയുണ്ട്, ഡേറ്റ്സ് ചട്നിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പൊട്ടറ്റോ മിക്സും റെഡി ആയിട്ടുണ്ട്. ഇനി പാനിപ്പൂരിയുടെ പെല്ലറ്റ്സ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പാക്കറ്റിൽ 24 പെല്ലറ്റ്സ് ആണുള്ളത്. പെല്ലറ്റ്സ് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ പെല്ലറ്റ്സ് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ള പെല്ലറ്റ്സും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പം തന്നെ പൊള്ളി വരാൻ തുടങ്ങും. പിന്നെ നമ്മൾ തിരിച്ചിട്ടില്ലെങ്കിലും അത് തന്നെ തിരിഞ്ഞ് വന്നോളും. അപ്പം ഞാൻ ഈ എടുക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടി കളർ വന്നാലും കുഴപ്പമില്ല. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വരെ ആയാലും അത് പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പാനിപൂരി പെല്ലറ്റ്സ് എല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിപൂരി തയ്യാറാക്കാം. നമുക്ക് പാനിപൂരി ഇഷ്ടമാണെങ്കിലും പക്ഷേ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കാൻ നമുക്കൊരു മടിയുണ്ടാകും. കാരണം വൃത്തിയായിട്ടാണോ ഉണ്ടാക്കിയേക്കുന്നതെന്നുള്ളൊരു സംശയം കൊണ്ട്. അപ്പം ഇതേപോലെ ഒരു പാക്കറ്റ് മേടിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഫ്രൈ ചെയ്ത ഒരു പൂരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈകൊണ്ട് തന്നെ പൊട്ടിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് പൊട്ടറ്റോ ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് കൂട്ടിയും കുറച്ചുമൊക്കെ വെക്കാം. പൊട്ടറ്റോ ഫില്ലിംഗ് വെച്ചതിന് ശേഷം ഇനി അതിലേക്ക് സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നി ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം അതിലേക്ക് കുറച്ച് മിൻറ്റ് ചട്നിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത സവാളയും കുറച്ച് മിച്ചറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാനിപൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബാക്കി എല്ലാ പൂരീസും നമുക്ക് റെഡിയാക്കി വെക്കാം. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പം വെറും 5 പൂരിക്ക് 50 രൂപയായിരിക്കും. ഇതിപ്പം ഒരു പാക്കറ്റിന് 40 രൂപയുള്ള വില. അതിൽ 24 പൂരീസ് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റും ഒക്കെ ചെയ്യണേ.